മഴ ഒഴിഞ്ഞെങ്കിലും മഴക്കെടുതി നാശം വിതച്ച തൂക്കുപാലം, കൂട്ടാർ, ബാലഗ്രാം മേഖലകൾ പൂർവ്വസ്ഥിതിയിലാകാൻ ഇനിയും നാളുകൾ വേണം. വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും സന്നദ്ധ പ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും സഹകരണത്തോടെ വൃത്തിയാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് നാട്ടുകാർ.
ശനിയാഴ്ചയും ഇന്നലെയും മഴ മാറി നിന്നതോടെ കല്ലാർപ്പുഴയിലെ ജലനിരപ്പ് താഴ്ന്നതാണ് ഏക ആശ്വാസം. എങ്കിലും വെള്ളം കയറി മുങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളിൽ ചിലത് തുറക്കുവാനായിട്ടില്ല. ഇരുപതോളം വാഹനങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ തകർന്നതായാണ് അനൗദ്യോഗിക കണക്ക്. ഗ്രാമീണ റോഡുകൾ ഇനിയും ശുചീകരണം പൂർത്തീകരിക്കുവാനായിട്ടില്ല. നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
അതെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെക്കഴിഞ്ഞും വലിയ വെള്ളമാണ് ഒരു രാത്രി കൊണ്ടുണ്ടായത്. വലിയ നാശനഷ്ടം നമ്മുടെ കൂട്ടാർ തുടങ്ങി പെരിഞ്ചാംകുട്ടി വരെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. തൂവലും അവിടെ രണ്ട് പാലങ്ങൾ നമ്മുടെ ഡാമിന് താഴെ ഒലിച്ചുപോയി. മാത്തുക്കുടി നൽകേണ്ട പഞ്ചായത്തുടെ ബന്ധം വിച്ഛേദിച്ചു. ഇവിടെ വരുമ്പം കൂട്ടാറിലെ ജോബിൻ്റെ പശു ഒലിച്ചു പോയി, ട്രാവലർ പോയി. ഒരു മുന്നൂറ്റമ്പതോളം വീടുകൾ ചെളി കയറി. ചില വീടുകൾ പൂർണ്ണമായിട്ട് നശിച്ചു, ചില വീടുകൾ ഭാഗികമായി നശിച്ചു. വലിയ നിലയിലുള്ള ഇടപെടലുകൾ ഇന്നലെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിലും മറ്റ് സന്നദ്ധ സംഘടന നേതൃത്വത്തിലും നാട്ടുകാരും ചേർന്ന് വലിയ ഇടപെടൽ നടത്തി. ഗ്രാമീണ റോഡുകളെല്ലാം ചെളി കയറി വരുമായിരിക്കുകയാണ്. ഇത് ബദനി കോൺവെന്റ് ഭാഗത്ത് ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ്. ഇത് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി രണ്ടു മണിക്ക് വെള്ളം കയറിയിട്ട് ഇന്നലെ നാലു മണിക്കാണ് വെള്ളം ഒഴിഞ്ഞു പോയത്. അതിനുശേഷം നല്ലൊരു എക്ക കഴിഞ്ഞിട്ടുണ്ട്. അല്ലാതെ മാറ്റി വഴി ശുദ്ധീകരിക്കുന്ന ജോലി ഞങ്ങൾ രാവിലെ ഏർപ്പെട്ടിരിക്കുകയാണ്. പള്ളിയെല്ലാം കഴിഞ്ഞ് കുറച്ചാൾ കൂടുതലാളെത്തും. ഞങ്ങൾ രാവിലെ അങ്ങ് തുടങ്ങി വെച്ചതാണ്.
ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ മെഗാ ക്ലീനിംഗ് ക്യാമ്പുകൾ നടത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇതേസമയം ശുചീകരണ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കുവാനുള്ള നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പും രംഗത്തെത്തിയിട്ടുണ്ട്. News bureau, Udumbanchola.